അഷിൻ ഡിയാഗോ, ഇപ്പോൾ അവർക്ക് അവിടെ ടാർപോളിൻ പോലും വലിച്ചു കെട്ടിയത് മാറി മാറ്റിക്കളഞ്ഞിരുന്നു. ഇപ്പോൾ ഈ മഴയത്തും നിന്ന് സമരം ചെയ്യുകയാണ് ആശാ വർക്കേഴ്സ് അല്ലേ?
ആ സുജയ, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കനത്ത മഴയാണ്. ഈ മഴയെ അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ ആശാ വർക്കർമാർ സമരം തുടരുന്നത് എന്നുള്ളതാണ്. ഇവിടെ ടാർപ്പ കെട്ടി, അതായത് ഇവർക്ക് ഈ മഴയിൽ നിന്നും സംരക്ഷണം ഒരുക്കാൻ ഒരു ടാർപോളിയൻ കെട്ടാൻ പോലും പോലീസ് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ ആരോപണം. ഈ ആരോപണത്തെ തുടർന്നാണ് ഇപ്പോൾ ഇവർ ഈ പെരു പെരും മഴയിൽ നനഞ്ഞുകൊണ്ട് ഇപ്പോൾ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ ഇവിടെ ആശാ വർക്കേഴ്സിന് പിന്തുണയുമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവർ തങ്ങളുടെ പ്രശ്നങ്ങൾ ആശാ വർക്കർമാർ സുരേഷ് ഗോപിയോട്, കേന്ദ്രമന്ത്രിയോട് വിവരിക്കുന്നത് നമുക്ക് കാണാം. പെരും മഴയിൽ ചെരുപ്പ് പോലും ഇടാതെയാണ് സുരേഷ് ഗോപി എം പി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ആശാ വർക്കർമാർ തങ്ങൾ നേരത്തെ തന്നെ ഇവിടെ വലിയ രീതിയിൽ ഈ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇവർക്ക് ഇവിടെ നിന്നും മാറേണ്ട അവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവർ.
അഷിൻ, കഴിഞ്ഞ ദിവസവും സുരേഷ് ഗോപി സമരപ്പന്തലിൽ എത്തിയതാണ്. ഇവർക്ക് ആവശ്യമായ കാര്യങ്ങൾ അത് കേന്ദ്ര സർക്കാരുമായി പ്രധാനമന്ത്രിയുടെ അടക്കം ശ്രദ്ധയിൽ കൊണ്ടുവരാമെന്നും പറഞ്ഞതാണ്. അടുത്ത ദിവസവും അദ്ദേഹം എത്തുന്നു. ഇക്കാര്യത്തിൽ കേന്ദ്ര ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ?
ഇതിൽ കേന്ദ്ര ഇടപെടൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം സുരേഷ് ഗോപി എം പി കഴിഞ്ഞ ദിവസവും അദ്ദേഹം ഈ ഇവിടെ എത്തിയിരുന്നു. അപ്പോൾ തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നതാണ്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു നടപടി ഉണ്ടായില്ലെങ്കിൽ ഈ ആശാമാർക്ക് നൽകുന്ന ഫണ്ടടക്കം അതിലൊരു തീരുമാനം ഉണ്ടാക്കുന്ന കാര്യമടക്കം കഴിഞ്ഞ ദിവസവും എം പി ഇവിടെ എത്തി പറഞ്ഞതാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് പെരും മഴയിൽ ചെരുപ്പ് പോലും ഇടാതെ സുരേഷ് ഗോപി എം പി ഇവിടേക്ക് എത്തി ആശമാർക്ക് പിന്തുണ നൽകുന്നത് എന്നുള്ളതാണ്. പെരും മഴയിലാണ് ഇവരുടെ ഈ സമരം. ഈ സമരം ഇപ്പോഴും തുടരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവരുടെ ആവശ്യങ്ങൾ അത് ന്യായമായ ആവശ്യങ്ങളാണ്. അത് ലഭിക്കുന്നത് വരെ സമരം തുടരാൻ തന്നെയാണ് ആശാ വർക്കേഴ്സും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര ഇടപെടൽ ഉണ്ടാകും എന്നുള്ള അത് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ഈ ആശാ വർക്കേഴ്സിനൊപ്പം സുരേഷ് ഗോപി എം പിയും ഇവിടെ എത്തി അവരുടെ ഈ മഴയത്തെ സമരത്തിൽ പങ്കുചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു
കനത്ത മഴയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത്.
ആശാ വർക്കേഴ്സ് ഇവിടെ ഈ മഴയിൽ നിന്നും
സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഷിൻ, സുരേഷ് ഗോപി അവരുമായി സംസാരിച്ചോ?
ആ സുജയ, നിലവിലിപ്പോൾ സുരേഷ് ഗോപി എം പി ഇവർ ഈ ഇവരുടെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി അവർക്കൊപ്പം നിൽക്കുകയാണ്. അദ്ദേഹം അതിനുശേഷം ഇവരുമായി വിശദമായി സംസാരിച്ചതിന് ശേഷം പ്രതികരണം തന്നേക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മന്ത്രി എം പിയോട് ഇപ്പോൾ ഇവർ കാര്യങ്ങൾ വിശദീകരിക്കുന്നു. കൃത്യം മഴയിൽ നിന്നുകൊണ്ടാണ് അവർ ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഇവരുമായി വിശദമായി സംസാരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ സുരേഷ് ഗോപി എം പി ആശമാർക്ക് പിന്തുണയുമായി സമരപ്പന്തലിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ അദ്ദേഹം ഇവരുടെ കാര്യങ്ങൾ കേട്ടറിയുകയാണ്. ആശമാർ ഈ ഒരു കനത്ത മഴയിൽ അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് തുടരുകയാണ്. ഇപ്പോൾ ഈ നടപ്പാത കയ്യേറി ഇവർ ഇത്തരത്തിൽ സമരം ചെയ്യുന്നു എന്ന് കാണിച്ചാണ് പോലീസ് ഇവിടെ നിന്നും മാറാൻ ആവശ്യപ്പെട്ടിരുന്നത്. ഈ താർപോളിയം കെട്ടാൻ തടഞ്ഞത് അതുകൊണ്ടാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് അതിൽ പ്രതിഷേധം. കാരണം മറുഭാഗത്ത് തന്നെ ഈ ഹൈക്കോടതി ഉത്തരവ് മറുഭാഗത്ത് ലംഘിക്കപ്പെടുന്നുണ്ട്. കാരണം അവിടെ സർക്കാരിന്റെ പരിപാടിയുടെ ഒരു വലിയ ഫ്ലക്സ് നടപ്പാതയിൽ കയ്യേറി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇപ്പോൾ ഈ ആശാ വർക്കേഴ്സിന്റെ സമരം ഇരുപത്തൊന്ന് ദിവസമായി.
ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ആശമാർ ഈ പെരും മഴയിൽ ഇവിടെ
അവരെ അവിടെ നിന്ന് നീക്കാനുള്ള സ് ന- നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ എന്നതടക്കം അറിയേണ്ടിയിരിക്കുന്നു. ആ, മഴയിലും സമരം തുടരുകയാണ് ആശാവർക്കർമാർ. പിന്തുണയുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആ, ഒരു കുടയുമെടുത്ത് ആ സമരക്കാർക്കൊപ്പം തന്നെ നിലയുറപ്പിച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആ, കഴിഞ്ഞ ദിവസവും സമരപ്പന്തലിലേക്ക് സുരേഷ് ഗോപി എത്തിയിരുന്നു. ആശാ വർക്കർമാരുടെ സമരം അത് അവർക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. കുടിശ്ശികയായിരുന്ന ഓണറേറിയം സർക്കാർ കൊടുത്തു. എന്നാൽ ഇപ്പോൾ കിട്ടുന്ന ഏഴായിരം എന്നുള്ളത് ഉയർത്തണം എന്നതാണ് ആശാ വർക്കർമാരുടെ ആവശ്യം. ഇരുപത്തിയൊന്ന് ദിവസമായി അവർ സമരം ചെയ്യുകയാണ്. C I T U ASHA workers ആ, യൂണിയൻ കഴിഞ്ഞ ദിവസം ബദൽ സമരം ഏ, നടത്തിയിരുന്നു. എന്നാൽ ഇവിടെ ഇവർ ഇരുപത്തിയൊന്നാം ദിവസം ഈ മഴ പെയ്യുമ്പോഴും അവിടെ ഒരു ടാർ ടാർപോളിൻ വലിച്ചു കെട്ടാനുള്ള അനുമതി പോലും കിട്ടാത്തപ്പോഴും ആ മഴയത്ത് റെയിൻകോട്ടുമിട്ട് അവർ സമരം തുടരുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. മഴയിലും ചോരാത്ത സമരവീര്യമാണ് ആശാപ്രവർത്തകർക്കല്ലേ അഷൻ ഡിയാഗോ?
ആ സുജിയ, ഈ കനത്ത മഴയിലും പ്രതിഷേധം തുടരുക തന്നെയാണ് ആശാ വർക്കർമാർ. ഇരുപത് ദിവസം ഇരുപത്തിയൊന്ന് ദിവസം ഇപ്പോൾ ഈ സമരക്കാരുടെ ഈ ആശാ വർക്കേഴ്സിന്റെ സമരം ഇരുപത്തൊന്നാം ദിവസവും തുടരുകയാണ് എന്നുള്ളതാണ്. നാളെ നിയമസഭ ചേരുന്നുണ്ട്. ഈ അവസരത്തിൽ നിയമസഭയിലേക്ക് കൂടി ഈ സമരം വ്യാപിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് ആശാ വർക്കേഴ്സ് ഉള്ളത്. നിയമസഭയിലേക്ക് രാവിലെ പ്രതിഷേധ മാർച്ച് നടത്തും. നിയമസഭയിൽ പ്രതിപക്ഷമടക്കം ഈ ഒരു ആശാ വർക്കേഴ്സിന്റെ കാര്യത്തിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച്.